പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പോഷകപ്രദവും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു ബ്രൊക്കോളി തോരൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള തോരൻ റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള ബ്രൊക്കോളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നത്. ഇതിനെയും ഇതുപോലെ ഒന്ന് അടർത്തിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. വേണമെങ്കിൽ ഇതിൻ്റെ തണ്ടും കൂടെ എടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ തണ്ട് ഉപയോഗിക്കുന്നില്ല, കുറച്ച് കട്ടിയായത് അതുകൊണ്ട് തണ്ടെടുക്കുന്നില്ല. അതിൻ്റെ ആ ഒരു പൂ മാത്രമേ ഞാനിവിടെ ഇപ്പം എടുക്കുന്നുള്ളൂ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്, വളരെ പൊടിയായിട്ട്. ഇനിയും ഇതിലേക്ക് ഒരു വലിയ സവോള ചെറുതായി കൊത്തി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. ഇനി ഒരു പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ റിഫൈൻഡ് ഓയിലോ ഏത് വേണമെങ്കിലും എടുക്കാം. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അതേ അളവിൽ ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയും ഒരു എരിവിന് വേണ്ടിയിട്ട് 4-5 വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നില്ല, പകരം വറ്റൽമുളകും കുരുമുളകും ക്രഷ് ചെയ്തതും കൂടെ ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയും ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു ബ്രൊക്കോളിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടിതൊന്ന് മിക്സാക്കി എടുക്കണം. ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കണ്ട. ബ്രൊക്കോളിക്കുള്ളിൽ കുറച്ച് വെള്ളമുണ്ട്, അതിൽ ഇത് വെന്ത് കിട്ടിക്കോളും. ഒരുപാടങ്ങ് വെന്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു പോഷകാംശങ്ങളൊക്കെ ഇല്ലാതാവും. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. ഇതിനെ ഒന്ന് മൂടി വെച്ച് നല്ലൊരു ആവി വന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ മൂടി തുറന്ന് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഏകദേശം 1 കപ്പ് അളവിലാട്ടോ ഞാൻ ഇതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഒരാവി വന്നതിന് ശേഷം ഇത് മൂടി തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളം ഇറങ്ങി വരും തേങ്ങ ചേർത്ത് കൊടുക്കുമ്പം. അപ്പോൾ ആ ഒരു വെള്ളം കൂടെ വറ്റിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. നമുക്കിവിടെ തണുപ്പത്ത് ബ്രൊക്കോളി ഒരുപാട് കിട്ടും കേട്ടോ നോർത്ത് സൈഡിൽ. അപ്പം ഇവിടെയുള്ള ആൾക്കാർ ഇത് സ്റ്റീം ചെയ്ത് കഴിക്കും. കുരുമുളക് മാത്രം ഇട്ട് ചെറുതായിട്ട് പീസാക്കിയിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്. ഞാനൊരു തവണ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഇനിയും അതിൻ്റെ ആ ഒരു റെസിപ്പി അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഉരുളൻകിഴങ്ങിൻ്റെ കൂട്ടത്തിൽ ഡ്രൈ മസാലയായിട്ട് ഉണ്ടാക്കും, അതും നല്ലതാണ്. നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കഴിക്കാം, നല്ലൊരു കോമ്പിനേഷനാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരുപാട് പോഷക ഗുണങ്ങളുള്ള നമ്മുടെ ബ്രൊക്കോളി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കും പൂരിക്കും ചോറിനും ഒക്കെ ഇത് സൂപ്പറാട്ടോ. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാട്ടോ. അരിഞ്ഞെടുക്കാനും നല്ല രസമാണ്. ഒരുപാട് കട്ടിയില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് അരിഞ്ഞെടുക്കാനും പറ്റും. ഇനി നമുക്കിതിലേക്ക് ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം.
ഞാനിതിലേക്ക് പച്ചമുളകോ മുളക് പൊടിയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വറ്റൽമുളകും കുരുമുളക് പൊടിയും മാത്രമായിട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പം നല്ലൊരു ടേസ്റ്റും ഒരു മണമൊക്കെ കിട്ടും നമ്മുടെ ഒരു ബ്രൊക്കോളി തോരന്. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രൊക്കോളി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ബ്രൊക്കോളി കിട്ടുമ്പം ഇതുപോലെ തോരൻ ഉണ്ടാക്കി നോക്കണം. നല്ലൊരു ടേസ്റ്റായിട്ടോ കഴിക്കാനായിട്ട്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. Thank.